തീർച്ചയായും UDFന്റെ ഭാഗത്ത് നിന്ന് അതിനുള്ള അന്വേഷണം ഉണ്ടാകണമെന്ന് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇസ്മായിൽ.
UDFന്റെ ജില്ലാ ചെയർമാൻ കൂടിയായ അഹമ്മദ് പുന്നക്കൽ സാഹിബിനോടാണ്. ഷാഫി പറമ്പിൽ തന്നെ പറഞ്ഞ് ഇവിടെ vatakara KPCC മുൻ പ്രസിഡന്റായ നേരത്തെ സിറ്റിംഗ് MP കൂടിയായ K മുരളീധരനാണ് മത്സരിക്കുന്നത് എങ്കിൽ എന്തായാലും വടകരയും ജയിക്കുമായിരുന്നു എന്നുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് shafi parambil ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഷാഫി പറമ്പിലിനെ ഇവിടെ നിർത്തിയത് ഒരു തെറ്റായിപ്പോയി എന്ന് UDFന് തോന്നുന്നുണ്ടോ? പ്രത്യേകിച്ച് തൃശ്ശൂർ സീറ്റ് BJP വിജയിച്ച സ്ഥിതിക്ക്.
വളരെ ആലോചിച്ച് തന്നെയാണ് അവരവരുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. അതിനെ സംബന്ധിച്ചുമൊന്ന് പുനരാലോചിക്കാനോ വിശകലനം ചെയ്യാനോ യാതൊരു ആവശ്യവുമില്ല. കോൺഗ്രസ് അതിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായി വടകരയിൽ അദ്ദേഹം 3 പ്രാവശ്യം MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സമുന്നത നേതാവാണ്. അദ്ദേഹം വൻ ഭൂരിപക്ഷത്തോടു കൂടി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
അല്ല, ഞാൻ ചോദിച്ചത് ഇവിടെ കെ മുരളീധരനായിരുന്നു എങ്കിൽ സ്ഥാനാർത്ഥിയെങ്കിൽ,
ഞാനതിനെ സംബന്ധിച്ച് ആദ്യം മറുപടി പറഞ്ഞു.
അല്ല, shafi പറമ്പിൽ തന്നെ പറഞ്ഞിട്ടുണ്ട് vatakara കെ മുരളീധരൻ വിജയിക്കുമായിരുന്നു.
മുരളീധരൻ ജയിക്കുമായിരുന്നു, അത് സത്യമാണ്. പക്ഷേ ഷാഫി പരാജയപ്പെട്ടിട്ടില്ല.
അല്ല, ഒരു മിനിറ്റ്. അങ്ങനെയാണെങ്കിൽ ഈ തൃശ്ശൂർ ഇപ്പോഴത്തെ കണ്ടീഷനിൽ BJPക്ക് സീറ്റ് കേരളത്തിൽ ആദ്യമായിട്ട് അക്കൗണ്ട് തുറക്കാൻ പറ്റി. ആ ഒരു അർത്ഥത്തിൽ UDF എടുത്ത അവസാന ഘട്ടത്തിലെടുത്ത ഈ ട്വിസ്റ്റ് UDFന് തന്നെ സംസ്ഥാന അടിസ്ഥാനത്തിൽ ഒരു പ്രയാസം സൃഷ്ടിച്ചിട്ടില്ലേ, പ്രത്യേകിച്ച് BJP account തുറന്ന സ്ഥിതിക്ക്?
അതിനെ സംബന്ധിച്ച് ശ്രീ കെ മുരളീധരനെ പോലെയുള്ള പരിണിത പ്രച്ഛനായിട്ടുള്ള ഒരു നേതാവിൻ്റെ പരാജയത്തിൽ ഞങ്ങൾക്ക് വളരെയേറെ പ്രയാസവും ദുഃഖവുമുണ്ട്. വലിയ ഭൂരിപക്ഷത്തിന് അദ്ദേഹം തിരഞ്ഞെടുത്ത് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നത്. ഇവിടെ BJPയുടെ നേതാവ് ശ്രീ മാഷ് പറഞ്ഞതുപോലെ കേരളത്തിലൊരു ചെറിയ പ്രവണത വളർന്നു വരുന്നുണ്ട്. BJPക്ക് നേരിയ വോട്ടുകൾ വളർന്നു വരാൻ കാരണം CPM പ്രചരിപ്പിക്കുന്ന ഭൂരിപക്ഷ വർഗീയ പ്രചരണമാണ്. CPM ഇവിടെ പറയുന്ന അന്ധമായ കോൺഗ്രസ് വിരോധവും ഭൂരിപക്ഷ വർഗീയതയുമാണ്. അത് തന്നെയാണ് മോഡിയും പറയുന്നത്. കേരളത്തിൽ പ്രചാരവേലകൾ CPMൻ്റെ അണികളിൽ തന്നെ ഭൂരിപക്ഷ വർഗീയതയോടൊപ്പം അടുക്കുവാനും BJPയിലേക്ക് ചേക്കേറുവാനുമുള്ള സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ സാഹചര്യം പൂർണ്ണമായിട്ടും ഇതാണ് എന്ന് ഞാൻ പറയുന്നില്ല. തൃശ്ശൂരിലെ പരാജയത്തെ സംബന്ധിച്ച് ഐക്യജനാധിപത്യ മുന്നണി ഗൗരവത്തിൽ പരിശോധിക്കുന്നു.
ഇതിൽ നേരത്തെ VP പറഞ്ഞ് vatakara shafiയുടെ പ്രചരണത്തോടൊപ്പം വ്യാപകമായ രീതിയിൽ വർഗീയ പ്രചരണം വന്നു എന്നുള്ളതാണ്. ആ വർഗീയ പ്രചരണം വന്നു എന്നുള്ളതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റായിട്ട് പറഞ്ഞത് കാഫിർ പ്രയോഗം എന്നുള്ളതാണ്. ഒരേ എലക്ഷൻ കഴിഞ്ഞ് എലക്ഷൻ്റെ റിസൾട്ട് കഴിഞ്ഞ് ഒരു 2-3 ആഴ്ച കഴിഞ്ഞിട്ടും ഈ കാഫിർ പ്രയോഗം ഏത് സ്ക്രീൻഷോട്ടെന്നാണോ പോയത്, ആ MSF നേതാവ് SP അടക്കം പരാതി കൊടുത്ത് SP-നെ പോയി കണ്ട് ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. എന്നിട്ട് പോലും പോലീസ് പിടിക്കാത്തത് ആ കാഫിർ പ്രയോഗം സത്യത്തിൽ LDFന് തിരിഞ്ഞുകുത്തും എന്നുള്ള ഒരവസ്ഥ ഇപ്പോൾ സൃഷ്ടിച്ചിട്ടില്ല.
കാഫിർ പ്രയോഗം ശക്തമായി വന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് സംബന്ധിച്ചിട്ടുള്ള കേസും കാര്യങ്ങളൊന്നും എനിക്ക് ശരിക്കും മനസ്സിലായിട്ടില്ല. അത് ആരാണ് അതിന് ഉത്തരവാദി എന്നുള്ളത് പുറത്ത് വരിക തന്നെ ചെയ്യണം. അത് മാത്രമേ ഇപ്പം പറയാനുള്ളൂ.
പ്രഭാകരൻ മാഷോടാണ്. കേരളത്തിൽ ആദ്യമായിട്ട് തൃശ്ശൂർ അക്കൗണ്ട് തുറന്നു. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനം നേരിയ വോട്ടിന് പരാജയപ്പെട്ടു. മറ്റെല്ലാ ലോക്സഭാ മണ്ഡലങ്ങളും BJPന്റെ വോട്ടിംഗ് ശതമാനം വർദ്ധിച്ചു. പക്ഷേ വടകരയിൽ മാത്രമാണ് 1,11,000-ത്തിനടുത്താണ് BJP vote. സ്വാഭാവികമായ ഒരു വളർച്ച BJPക്ക് vatakara Lok Sabha മണ്ഡലത്തിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റ് മണ്ഡലങ്ങളുമായി താരതമ്യപ്പെടുത്തിയപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്തത്, പുതുതായി വോട്ട് ചേർത്തത് ഒന്ന് തൃശ്ശൂരാണ്, രണ്ട് വടകരയാണ്. 1,30,000 വോട്ടോളം വടകരയിൽ പുതുതായി ചേർത്തിട്ടുണ്ട്. അതിനാനുപാതികമായിട്ട്, കാരണം കഴിഞ്ഞ പ്രാവശ്യം 85,000 വോട്ടാണ് BJPക്ക് കിട്ടിയത്. അതിന് ആനുപാതികമായ ഒരു വളർച്ച BJPക്ക് vatakara ഇല്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. BJP നേതാവ് എന്നുള്ള നിലക്ക് താങ്കളുടെ നിരീക്ഷണം.
BJPയെ സംബന്ധിച്ചിട്ട് കേരളത്തിൽ വലിയ വളർച്ചയാണ് ഉണ്ടായിട്ടുള്ളത്. തൃശ്ശൂരിലെ സുരേഷ് ഗോപി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തൃശ്ശൂരിൽ എടുക്കുക എന്ന് പറഞ്ഞപ്പോൾ അതിനെ പരിഹസിച്ച ആളുകളൊക്കെ തന്നെ ഇന്ന് സുരേഷ് ഗോപിയുടെ വിജയം അംഗീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഓരോ സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ പരാജയപ്പെടുന്നതും ജയിക്കുന്നതും ആ മണ്ഡലത്തിലെ സേവനത്തിന് അവിടുത്തെ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസൃതമായി പ്രവർത്തിക്കാൻ വേണ്ടിയാണ്. തോറ്റിട്ടും അവിടെ തന്നെ കഴിഞ്ഞ 7 വർഷവും പ്രവർത്തിച്ചു എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ പ്രത്യേകത. അതുകൊണ്ട് അദ്ദേഹത്തിന് നല്ല മാർജിനോടുകൂടി ജയിക്കാൻ സാധിച്ചു. ഇന്ന് കേരളത്തിലെ 11 മണ്ഡലങ്ങളിൽ, നിയോജകമണ്ഡലങ്ങളിൽ BJP മുന്നിട്ട് നിൽക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ രാജീവ് ചന്ദ്രശേഖർ മാത്രമല്ല, ആറ്റിങ്ങലിലെ വി മുരളീധരനും വളരെ ചെറിയ ഭൂരിപക്ഷത്തിന് 2% വോട്ടിൻ്റെ കുറവാണ് ജയിച്ച സ്ഥാനാർത്ഥിയായിട്ടുള്ളത്. അപ്പോൾ വലിയ നല്ല തലത്തിലുള്ള പ്രവർത്തനം നടത്താൻ സാധിച്ചു. ശോഭാ സുരേന്ദ്രൻ 1 ലക്ഷത്തിലധികം വോട്ടുകൾ വർദ്ധിപ്പിക്കാൻ സാധിച്ചു. ഇതൊക്കെ ശരിയാണ്.
vatakara യെ സംബന്ധിച്ച് നാം മനസ്സിലാക്കേണ്ടത്, vatakara ലോക്സഭാ മണ്ഡലം എന്ന് പറഞ്ഞാൽ കൂത്തുപറമ്പ്, തലശ്ശേരി, നാദാപുരം ഈ 3 നിയോജക മണ്ഡലങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലമാണ്. ഈ മണ്ഡലങ്ങളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ BJPയുടെയും സംഘത്തിൻ്റെയും പ്രവർത്തകർ കൊല ചെയ്യപ്പെട്ട ഒരു മണ്ഡലമാണ് ഈ 3 മണ്ഡലങ്ങൾ. ഈ 3 മണ്ഡലങ്ങളിൽ 79 കാലത്ത് BJPക്ക് ഉണ്ടായിരുന്നത് 3% വോട്ടാണ്. ഇന്നത് 10% ഉയർത്താൻ നമുക്ക് സാധിച്ചു ഈ കുറഞ്ഞ കാലം കൊണ്ട്. അതുകൊണ്ട് BJPയുടെ വോട്ടിന് ഗണ്യമായ വർധനവ് vatakara യിൽ ഉണ്ടായിട്ടുണ്ട്. കൃഷ്ണദാസ് മത്സരിച്ച സമയത്ത് 50,000 വോട്ടാണ് കിട്ടിയതെങ്കിൽ ഇന്ന് 1,11,000 ചില്ലാനം വോട്ടുകൾ നേടിയെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ആ വോട്ട് നേരത്തെ കിട്ടിയ വോട്ടിൻ്റെ ഏകദേശം 40% വർധനവ് വോട്ട് ഷെയറിൽ ഉണ്ടാക്കിയെടുക്കാൻ vatakara യിലെ BJP പ്രവർത്തകർക്ക് സാധിച്ചിട്ടുണ്ട്. അത് ഗണ്യമായ വർധനയാണ് വോട്ടിൽ ഉണ്ടായിട്ടുള്ളത്.